harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് വാരഫലത്തെക്കുറിച്ചാണ്. 2025 ജൂലൈ മാസം 20-ാം തീയതി മുതൽ 26-ാം തീയതി വരെ ഉള്ള ഒരു ആഴ്ച, കൊല്ലവർഷം 1200-ാം ആണ്ട് കർക്കിടക മാസം 4-ാം തീയതി മുതൽ 10-ാം തീയതി വരെ 27 നക്ഷത്രക്കാരുടെയും ഫലങ്ങൾ 12 രാശികളിലായിട്ട് ഓരോ രാശിയിലും 2.25 നക്ഷത്രം വീതമുള്ള രാശികൾ, 2.25 നക്ഷത്രം വീതം അടങ്ങുന്ന ഓരോ രാശികളെ ഉദ്ദേശിച്ച് വിവരിച്ച് ആണ് പറയുന്നത്. പ്രധാനമായിട്ട് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ ശുക്രൻ തന്റെ സ്വന്തം ക്ഷേത്രത്തിൽ ഇടവം രാശിയിൽ നിൽക്കുമ്പോൾ വ്യാഴം മിഥുനത്തിൽ നിൽക്കുന്നു. ആദിത്യനും ബുധനും കർക്കിടകം രാശിയിലും ചൊവ്വായും കേതുവും ചിങ്ങം രാശിയിലും രാഹു കുംഭത്തിലും മീനത്തിൽ ശനി. പക്ഷബലം കുറഞ്ഞു വരുന്നു ഈ ആഴ്ച ചന്ദ്രൻ, അതായത് അമാവാസി കർക്കിടവാവിനോട് അടുക്കുന്നു. പിതൃതർപ്പണം ചെയ്യുന്നതും വ്രതാനുഷ്ഠാനങ്ങൾ എടുക്കുന്നതും ക്ഷേത്ര ദർശനങ്ങളൊക്കെ ചെയ്യുന്നതുമൊക്കെ പിതൃ മോക്ഷത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നതുമൊക്കെ ശ്രേയസ്കരമാണ്. അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെ ശ്രദ്ധ അനിവാര്യമായിരിക്കുന്ന ഒരു ആഴ്ചയാണ്. സർവേശ്വര കാരകനായിരിക്കുന്ന വ്യാഴം അനിഷ്ടത്തിൽ നിൽക്കുമ്പോൾ ആരോഗ്യപരമായ പല കാരണങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് തൊഴിൽപരമായിട്ടും ചില ക്ലേശങ്ങളൊക്കെ സൂചകമാണ്. കുടുംബജീവിതം പൊതുവെ സന്തോഷപ്രദമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യ അലസത വന്നു പെടുന്നതിനോ വിദ്യാ തടസ്സങ്ങൾ ഉണ്ടാകുന്നതിനോ സൂചനയുണ്ട്. ഉപരിപഠനത്തിനായിട്ടൊക്കെ പോകുന്നവർക്ക് വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നതും കോളേജ് തിരഞ്ഞെടുക്കുന്നതുമൊക്കെ വളരെ ശ്രദ്ധ അനിവാര്യമാണ്. പ്രായമായവർക്കും പൊതുവെ നന്നായിരിക്കുന്ന ഒരു ആഴ്ച. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ 2, 3, 4 പാദങ്ങളും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ അലസത സൂചകമാണ്. രാശിയിലേക്ക് ശനിയുടെ പൂർണ്ണമായ ദൃഷ്ടി ഉണ്ടല്ലോ, അപ്പോൾ വിദ്യാഭാവത്തിലേക്കും പൂർണ്ണ ദൃഷ്ടിയുണ്ട്. പഠനകാര്യങ്ങളിലൊക്കെ ശ്രദ്ധക്കുറവുണ്ടാകുക, അലസതയുണ്ടാകുക, ഉദ്ദേശ രീതിയിൽ മാർക്ക് വാങ്ങാൻ സാധിക്കാതെ വരിക, മറവി ഉണ്ടാകുക, അതുപോലെ തന്നെ സമൂഹത്തിലും ഒക്കെ തിളങ്ങി നിന്നിരുന്ന ചില വ്യക്തികൾക്ക് അത്ര തന്നെ ശോഭിക്കാൻ പറ്റാതെ വരിക, അത് അലസത കൊണ്ടാണ്. തൊഴിൽപരമായ പുരോഗതികളൊക്കെ വന്നു ചേരും. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിരിക്കുന്ന ആഴ്ച. വിദേശ യാത്രയ്ക്ക്, അതായത് പഠന കാര്യങ്ങൾക്കായിട്ടും സ്വന്തം നാട് വിട്ടൊക്കെ പോയി അഡ്മിഷനൊക്കെ എടുക്കുന്നത് വളരെ നല്ലതാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽപരമായ ചില ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം, എങ്കിലും അതൊക്കെ ഒരു പരിധിവരെ പരിഹരിക്കപ്പെടുന്ന ആഴ്ചയും കൂടിയാണ്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും ഉല്ലാസയാത്ര പോകുന്നതിനോ ഒക്കെ അനുകൂലമായിരിക്കുന്ന ആഴ്ച. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിന്റെ 3, 4 പാദങ്ങളും തിരുവാതിരയും പുണർതത്തിന്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് നല്ല പൂർണ്ണമായ ദൈവാധീനമുണ്ട്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായി. അധിക ശനിദോഷങ്ങളൊന്നും ബാധകമല്ല. സുഹൃത്തുക്കൾ മുഖാന്തരമോ സഹോദര സ്ഥാനീയർ മുഖാന്തരമോ അധിക കഷ്ടതകളോ ചിലവ് വർദ്ധിക്കുന്നതിനും ഒക്കെ സൂചനയുണ്ട്. അധിക സാഹസികമായ കാര്യങ്ങളിലൊന്നും ഏർപ്പെടാൻ പാടില്ല. പ്രത്യേകിച്ച് ജലയാത്രകളും അതുപോലെ തന്നെ മറ്റ് മലനിരകളിലൊക്കെയുള്ള യാത്രകളുമൊക്കെ കഴിവതും ഒഴിവാക്കേണ്ടതാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമായ കാലം. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ഉള്ള ഗൃഹം പുതുക്കി പണിയുന്നതിനും അനുകൂലമായ ഒരു തീരുമാനമെടുക്കുന്നതിന് നല്ല സമയം. തൊഴിൽപരമായ അലസതയുണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. തൊഴിൽ സ്ഥാനത്ത് ശനി സ്ഥിതി ചെയ്യും. കൂടാതെ പുതിയ ഒരു തൊഴില് അവരവർക്ക് അറിയാവുന്ന രീതിയിൽ ബിസിനസ്സുകളായാലും മറ്റ് ഏത് രംഗത്തായാലും പ്രവർത്തിക്കുന്നവർക്കും ആരംഭിച്ച് നല്ല രീതിയിലേക്ക് മുൻപോട്ട് കൊണ്ടുപോകുന്നവർക്ക് പ്രവർത്തന രംഗത്ത് മികവ് പ്രകടിപ്പിക്കുവാനും നല്ല തീരുമാനങ്ങളെടുത്ത് വിജയത്തിൽ കൊണ്ടുപോകുവാനായിട്ടും സാധിക്കും. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ പൊതുവെ നല്ല സമയമാണ്. പ്രത്യേകിച്ച് കലാകാരന്മാരായിരിക്കുന്നവർ നല്ല അനുഗ്രഹമുള്ള ആഴ്ചയാണ്. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർതത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ദൈവാധീനം കുറഞ്ഞിരിക്കും. എന്നിരുന്നാലും മറ്റ് കണ്ടകശനി ദോഷങ്ങളോ ഒന്നും ബാധകമല്ല. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. പക്ഷേ ദേഷ്യം വർദ്ധിക്കാതെ നോക്കണം. അത് പരസ്പരം ശത്രുക്കളെ ഉണ്ടാക്കുവാൻ സൂചനയുള്ളതിനാൽ ശത്രുതാ മനോഭാവത്തോടുകൂടി അത് ജീവിത പങ്കാളിയുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങൾ, അതായത് പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങൾ, വിവാഹം കഴിച്ച് ദമ്പതികളായിട്ടുള്ളവർക്ക് പിണക്കങ്ങളൊക്കെ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. ദേഷ്യം വർദ്ധിക്കുക ഇരുവർക്കും. അങ്ങനെ വരുമ്പോൾ അത് സ്ഫോടനാത്മകമായ രീതിയിലുള്ള സംസാരങ്ങളും പരസ്പരം അപമാനിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ചയാണ്. വന്നു ചേരുന്ന ധനം വിനിയോഗിക്കുന്നതിലും ജാഗ്രത ആവശ്യമാണ്. സുഹൃത്തുക്കളും സഹോദരസ്ഥാനീയരും ഒക്കെ ഒരു സഹായങ്ങളൊക്കെ ചെയ്യും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. കലാകാരന്മാരായിരിക്കുന്നവർക്കും പൊതുവെ നല്ലതാണ്. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെ പൊതുവെ ആരോഗ്യം നന്നായിരിക്കും. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ആരോഗ്യം വളരെ ശ്രദ്ധിക്കേണ്ട സന്ദർഭമാണ് ഈ ആഴ്ച. ഒരു കാര്യവുമില്ലാതെ ചിലപ്പോൾ ചില പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് വരുന്ന രീതിയിൽ രോഗങ്ങൾ സൂചകമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും അത്ര അനുകൂലമായ കാലമല്ല. ദാമ്പത്യ ജീവിതത്തെ സൂചിപ്പിക്കുന്ന ഭാവത്തിൽ രാഹു എന്ന വിഘടനവാദി സ്ഥിതി ചെയ്യുമ്പോൾ ഏതെങ്കിലും തരത്തിൽ എതിർലിംഗക്കാരുമായിട്ട് ഇടപെടുന്നത് ഒരു മാനാപമാനങ്ങൾക്കോ അവിഖ്യാതികൾക്കോ കുടുംബ കലഹത്തിനോ സൂചനയുണ്ട്. അതീവ ജാഗ്രത ആവശ്യമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് ഏറ്റവും ഉത്തമമായ ആഴ്ച. അപ്രതീക്ഷിതമായ ധനാഗമന യോഗവും തൊഴിൽ പുരോഗതികളും വന്നു ചേരും. പ്രത്യേകിച്ച് സ്വന്തമായിട്ട് ജോലികൾ ചെയ്യുന്നവരായാലും ബിസിനസ്സുകൾ ചെയ്യുന്നവരായാലും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കുമൊക്കെ വിദ്യാർത്ഥികൾക്കുമൊക്കെ അനുകൂലമാണ്. കന്നി രാശിക്കാരായിരിക്കുന്ന ഉത്തരത്തിന്റെ 2, 3, 4 പാദവും അത്തവും ചിത്രയുടെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ദൈവാധീനമുണ്ട്, ഭാഗ്യവും കണ്ടകശനിയൊക്കെ ഉള്ള സമയമാണ്. ആരോഗ്യം വളരെ ശ്രദ്ധിക്കണം. പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങളോ മറ്റ് കെമിക്കൽ ചേർന്ന ഭക്ഷണങ്ങളോ ഒക്കെ കഴിക്കാതെ വളരെ ശ്രദ്ധിക്കണം. ഉദര സംബന്ധമായിട്ടും ഒക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാം. അത് ഒഴിവാക്കാൻ ധാരാളമായിട്ട് പഴങ്ങളൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് സാധിക്കും. തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരും. ഭാഗ്യാധിപൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ഈ ആഴ്ച അപ്രതീക്ഷിതമായ ചില ഭാഗ്യാവസ്ഥകൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. ഗൃഹം പുതുക്കിപ്പണിയുന്നതിനോ പുതിയ ഗൃഹം വന്നു ചേരുന്നതിനും ഒക്കെ ഈ വ്യാഴത്തിന്റെ സ്ഥിതി കൊണ്ടുമൊക്കെ അനുകൂലമാണ്.
തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ 3, 4 പാദങ്ങളും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാര് വളരെയധികം ദൈവാധീനമുണ്ട്. അതായത് 9-ാം ഇടത്ത് വ്യാഴമാണ്. അപ്പോൾ കണ്ടകശനി ദോഷങ്ങളൊന്നും ബാധിക്കുകയില്ല. ശനിയും അനുഗ്രഹിച്ച് നിൽക്കുന്നു. തൊഴിൽ സ്ഥാനത്താകട്ടെ നിപുണയോഗപ്രദനായിട്ട് ആദിത്യനും ബുധനും കൂടെ നിൽക്കുന്നു. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഭാഗ്യസ്ഥാനാധിപൻ തൊഴിൽ സ്ഥാനത്ത് നിൽക്കുമ്പോൾ തൊഴിൽപരമായ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഉറപ്പായിട്ടും കിട്ടും. പ്രവർത്തിക്കുക, വിജയിക്കുക, പുതിയ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക, പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്ന ഒരു ആഴ്ച. വിദേശത്തായിരിക്കുന്നവർക്ക് ചില ക്ലേശങ്ങളൊക്കെ സൂചകമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യപൂർണവുമായ ഒരു ആഴ്ചയാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗം ഉണ്ടാകുവാൻ സൂചനയുണ്ട്. മനക്ലേശങ്ങൾ അതുവഴി സൂചകമാണ്. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ 4-ാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനം കുറഞ്ഞു നിൽക്കും. എന്നിരുന്നാലും ഈ ആഴ്ച പൊതുവെ സംതൃപ്തകരമായ ഒരു ആഴ്ചയാണ്. അതായത് തേജസ്സും ഓജസ്സും ഒക്കെ വർദ്ധിക്കുക, ഉന്മേഷം വർദ്ധിക്കുക, അലസത വെടിഞ്ഞ് പ്രവർത്തിക്കുവാനൊക്കെ സാധിക്കും. വിദേശത്തായിരിക്കുന്നവർക്കും അനുകൂലം. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ തടസ്സങ്ങൾ ഉണ്ടാകുന്നതിനോ ഒക്കെ ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവരും പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് ഉദ്ദേശിച്ച രീതിയിൽ മാർക്ക് വാങ്ങുന്നതിന് അധിക പ്രയത്നം ആവശ്യമാണ്. കുടുംബത്ത് കലഹങ്ങൾ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് തൊഴിൽ രംഗത്ത്, തൊഴിൽ സ്ഥാപനത്തിൽ സഹപ്രവർത്തകരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. ധനു രാശിക്കാരായിരിക്കുന്ന മൂലം പൂരാട ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവുമുണ്ട്. സപ്തമഭാവത്തിൽ വ്യാഴം നിവൃത്തി സ്ഥാനത്ത് സ്ഥിതി ചെയ്യുമ്പോൾ ആരോഗ്യം പൊതുവെ തൃപ്തികരമായി, ശ്രേയസ്സും യശസ്സും വന്നു ചേരും. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്കായാലും ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനോ ഒക്കെ യോഗമുള്ള ഒരു നല്ല ആഴ്ച. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. കുടുംബപരമായിട്ടും ഗൃഹസംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടും ഒക്കെ അനുകൂലം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. തൊഴിൽപരമായ പുരോഗതികളും വന്നു ചേരും. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവും ഉണ്ട്.
മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിന്റെ 2, 3, 4 പാദങ്ങളും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ദൈവാധീനം കുറഞ്ഞു നിൽക്കുന്ന ആഴ്ച. വളരെയധികം ശ്രദ്ധിക്കണം. രാശ്യാധിപൻ ദുർബുദ്ധി സ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ബുദ്ധിപരമായിട്ട് എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റിപ്പോവുക വഴി പല പ്രശ്നങ്ങളും സൂചകമാണ്. അധിക സാഹസികമായ കാര്യങ്ങളിലൊക്കെ ഏടാകൂടത്തിലൊക്കെ പെട്ട് അത് സാമ്പത്തികം കടം കൊടുക്കുന്ന കാര്യത്തിലായാലും ഭക്ഷണ കാര്യങ്ങളിൽ ചില പിശകുകൾ പറ്റി അഭക്ഷ്യ വസ്തുക്കൾ, ലഹരി പദാർത്ഥങ്ങളോ മറ്റ് അഭക്ഷ്യ വസ്തുക്കളോ ഒക്കെ കഴിക്കുക വഴി വയറ് ചീത്തയാകുകയോ അതുവഴി ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുകയോ അപകടങ്ങളോ ഒക്കെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ സൂചകമാണ്. വളരെയധികം ശ്രദ്ധിക്കുക. തൊഴിൽപരമായ പുരോഗതികളൊക്കെ വന്നുചേരും. കലാകാരന്മാരായിരിക്കുന്നവർക്കും ഐശ്വര്യപൂർണമായ കാലം. വിദ്യാർത്ഥികൾക്ക് ഒരു പരിധിവരെ ശ്രദ്ധയോടുകൂടി പഠിച്ചാൽ നല്ല വിജയങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിന്റെ 3, 4 പാദങ്ങളും ചതയവും പൂരിട്ടാതി ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവുമുണ്ട്. ഏഴര ശനിയൊക്കെയുള്ള കാലമാണ്. രാശിയിൽ രാഹു സ്ഥിതി ചെയ്യുന്നു. വിഘടനവാദപരമായിട്ട് കുടുംബത്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ സംസാരം വളരെ ശ്രദ്ധിക്കണം. കൊള്ളുകേലാത്ത ആൾക്കാരുമായിട്ട് വാക്കുതർക്കം ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ പണമിടപാടുകാരൊക്കെ വളരെ ശ്രദ്ധിക്കണം. ധനം കൊടുക്കുന്ന വ്യക്തികൾ, കടം കൊടുക്കുന്നവരും വാങ്ങുന്നവരും ഒക്കെ വളരെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ വലിയ വൻ നഷ്ടങ്ങളിലേക്ക് പോകാനൊക്കെ സൂചനയുണ്ട്. ഉത്തമ ഗൃഹം വന്നു ചേരുന്നതിന് ഒരു തീരുമാനമെടുക്കുവാൻ യോഗമുള്ള ഒരു ആഴ്ചയാണ്. അതായത് മാതാപിതാക്കൾക്കൊക്കെ പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. കൊച്ചു കുട്ടികൾക്കും വളരെ നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് ഉറപ്പായിട്ടും നല്ല വിദ്യാ വിജയങ്ങളൊക്കെ വന്നു ചേരുക. ടെസ്റ്റുകളൊക്കെ എഴുതുന്നവരെ, അതാണല്ലോ ഏറ്റവും പ്രധാനം. വിദ്യാർത്ഥികളെ സംബന്ധിക്കുന്ന ഒരാഴ്ച കൊണ്ട് അല്ലല്ലോ വിദ്യാഭ്യാസത്തിന്റെ കാര്യങ്ങൾ പറയുന്നു. ടെസ്റ്റുകൾ എഴുതുന്നവര്, ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നവര്, വിദേശത്ത് പോകുന്നതിന് വേണ്ടിയായാലും സ്വദേശത്ത് തന്നെ ഉള്ളതായാലും ഒക്കെ വിദ്യാ വിജയങ്ങൾ വന്നു ചേരുന്നു. അതിനൊക്കെയുള്ള യോഗങ്ങൾ, തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരുക, പുതിയ ജോലിയിൽ പ്രവേശിക്കാനൊക്കെ അനുകൂലമായിരിക്കുന്ന ഒരു സമയമാണ് കുംഭം രാശിക്കാർക്ക്. മീനം രാശിക്കാരായിരിക്കുന്ന പൂർട്ടാതി നാലാം പാദ ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്ത് ദൈവാധീനവും ഭാഗ്യവും ഒക്കെയുണ്ട്. എങ്കിലും ഏഴരശനി ജന്മത്തിൽ അനുഭവിക്കുന്ന കാലമാണ്. അപ്രതീക്ഷിതമായ ചില തിരിച്ചടികൾ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. അത് വളരെ ശ്രദ്ധിക്കണം. എല്ലാം സന്തോഷകരമായി പോകുമ്പോഴായിരിക്കുമല്ലോ ചില കഷ്ടതകളും നഷ്ടതകളും ഓർക്കാപ്പുറത്ത് വന്നു ചേരുക. അത് ഓർത്ത് വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. എന്തായാലും പ്രവർത്തിക്കുക, വിജയിക്കും. കുടുംബത്തെ സമാധാനവും സന്തോഷവും ഉണ്ടാകും. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. തൊഴിൽ രംഗത്ത് തൊഴിൽപരമായിട്ട് അലസത വന്നു ചേരുവാൻ സൂചനയുണ്ട്. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും പൊതുവെ നല്ല ആഴ്ചയാണ്. ടെസ്റ്റുകളിലൊക്കെ പാസ്സാകുക, ഇന്റർവ്യൂ പാസ്സാകുക, പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതിനും യോഗമുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ശനി പ്രീതികരമായ കാര്യങ്ങളോ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി യഥാശക്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ ദോഷത്തെ ഇല്ലാതാക്കും. ഞാൻ ഹരികുമാർ, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്ന. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ചു ചോദിക്കുന്നതിനും അവസരമുണ്ടായിരുന്നു. അതായത് വിവാഹ പൊരുത്തം നോക്കുന്ന കാര്യത്തിലായാലും ജാതകങ്ങൾ നോക്കുക, തൊഴിൽപരമായ തടസ്സങ്ങളോ മറ്റ് ഗൃഹസംബന്ധമായ തടസ്സങ്ങളോ സന്താന ഭാഗ്യത്തിന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശകലനം ചെയ്ത് നോക്കി ഗ്രഹനില സഹിതം അയച്ചു തരുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.